അഡ്വക്കേറ്റ് ഹരിദാസ്, തന്ത്രിയാണെങ്കിലും മന്ത്രിയാണെങ്കിലും ശബരിമല അയ്യപ്പൻ്റെ ഒരു തരി പൊന്ന് ആരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ അവരെയൊക്കെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം, അവരെയൊക്കെ കൽത്തുറുങ്കിൽ അടക്കണം. പക്ഷേ ഇവിടെ ഇപ്പോൾ മന്ത്രിയെ വിട്ട് തന്ത്രിയുടെ പുറകെ പോകാൻ അത്യുത്സാഹം എസ് ഐ ടി കാണിക്കുന്നോ എന്നൊരു സംശയം അവശേഷിക്കുന്നില്ലേ?
അല്ല, തെറ്റ് ആര് ചെയ്തിട്ടുണ്ടെങ്കിലും അത് തെറ്റാണ്. തെറ്റ് ചെയ്തവർക്ക് തെറ്റ് തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണം, അതിന് സംശയമൊന്നുമില്ല, അതാരായാലും.
അതെ.
പക്ഷെങ്കിൽ ശബരിമലയിലെല്ലാം വളരെ നിഗൂഢമാണ്. ശബരിമലയിൽ ദേവസ്വം ബോർഡിൻ്റെ മുൻ പ്രസിഡന്റ് ഇവിടെ നിന്ന് സംസാരിച്ചു, ദേവസ്വം ബോർഡിൻ്റെ മുൻ ഡെപ്യൂട്ടി കമ്മീഷണർ ഇവിടെ നിന്ന് സംസാരിച്ചു. നിങ്ങൾ ഇവരെല്ലാം ആ സ്ഥാനത്തിരുന്നവരാണ്. ഇവരെയൊക്കെ അവിടെ നിയോഗിച്ചത് അവിടെ ആരും തെറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞങ്ങളിതൊക്കെ കണ്ടു, ഞങ്ങളിതൊക്കെ പറഞ്ഞു എന്ന് പറയുന്നത് അത്ര കഴിവായിട്ടൊന്നും ഞാനതിനെ കാണുന്നില്ല. ശബരിമലയിൽ കുത്തഴിഞ്ഞ രീതിയിൽ കാര്യങ്ങൾ പോകുന്നത് അവിടെ ഈ രാഷ്ട്രീയ പശ്ചാത്തലമുള്ള ആളുകൾ, അവിടെ ദേവസ്വത്തിൻ്റെ ഭാരവാഹികളും അതേപോലെ തന്നെ രാഷ്ട്രീയ നിയമനങ്ങളിലൂടെ പൊളിറ്റിക്കൽ നിയമനങ്ങളാണ് ഈ ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥന്മാരെ ഓരോ ഓരോ ബോർഡ് വരുമ്പോൾ അവർ നിയോഗിക്കുകയാണ്. അവർക്കൊന്നും ഇതിനോടൊന്നും യാതൊരു വിശ്വാസമുള്ളവരല്ല. അവരവിടെ എന്ത് കിട്ടിയാലും അടിച്ചുകൊണ്ട് പോകും. സ്വർണം കിട്ടിയാലും അടിച്ചുകൊണ്ട് പോകും, ദ്വാരപാലക ശില്പത്തിൻ്റെ പാളി അടിച്ചുകൊണ്ട് പോകും, പീഠം അടിച്ചുകൊണ്ട് പോകും, യോഗദണ്ഡ് അടിച്ചുകൊണ്ട് പോകും, രുദ്രാക്ഷമാല അടിച്ചുകൊണ്ട് പോകും. ഭഗവാനെ മാത്രം കൊണ്ടുപോയില്ലല്ലോ എന്ന് ഒരു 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 പ്രാർത്ഥന മാത്രമേ ഇപ്പോൾ ഉള്ളൂ. കാരണം അത്ര മിടുക്കന്മാരാണ് അവിടെ ഭരിച്ചത്. ഏ ദേവസ്വം ബോർഡിൻ്റെ രണ്ട് പ്രസിഡന്റന്മാർ അകത്ത് കിടക്കുകയാണ്. ഒരു കമ്മീഷണർ, അങ്ങനെ കമ്മീഷണർ രണ്ട് തവണ കമ്മീഷണറായിരുന്ന ആളാണ്. അവിടുത്തെ എക്സിക്യൂട്ടീവ് ഓഫീസർ അല്ല തിരുവാഭരണം കമ്മീഷണർ, അതേപോലെ തന്നെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ഒക്കെ ജയിലിലാണ്. ഈ പോറ്റി അവിടെ കിടന്ന് കറങ്ങാൻ തുടങ്ങിയിട്ട് കുറേ കാലങ്ങളായി. ഈ പോറ്റിക്ക് ആരുമായിട്ടൊക്കെ ബന്ധം ഉണ്ട് എന്ന് വരാൻ പോകുന്നേ ഉള്ളൂ, തെളിയാൻ പോകുന്നേ ഉള്ളൂ. ഇന്നിപ്പോൾ ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടു, സോണിയാഗാന്ധിയുടെ അടുത്ത് എന്തോ ഒരു ഉപഹാരം കൊടുത്തുകൊണ്ട് നിൽക്കുന്ന പടം വന്നു. സോണിയാഗാന്ധിയുടെ അടുത്ത് ഈ പറയുന്ന പോറ്റി പോകണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ പോ ആ പിക്ചർ ഫേക്ക് അല്ലെന്നുണ്ടെങ്കിൽ ആ പിക്ചറിൽ കോൺഗ്രസിൻ്റെ കുറേ നേതാക്കന്മാർ, എം പിമാരടക്കമുള്ളവർ നിൽക്കുന്നത് ഞാൻ കാണുന്നു. അപ്പോൾ ഈ പോറ്റിക്ക് എന്താണ് ബന്ധം, എവിടെയൊക്കെയാണ് ബന്ധം, ആരുമായിട്ടൊക്കെയാണ് ബന്ധം, ഇതൊക്കെ അന്വേഷിക്കണം. പക്ഷെ ആ അന്വേഷണം കാര്യമായി കൊണ്ടുപോകാതെ ഇപ്പം തന്ത്രിയിലേക്കും അല്ലെങ്കിൽ ക്ഷേത്ര പാലകന്മാരിലേക്കൊക്കെ തിരിച്ചുവിടാനുള്ളൊരു നീക്കം നടക്കുന്നതായിട്ട് മനസ്സിലാക്കുന്നു. ഇപ്പോൾ രാജീവരായാലും ശരി, കണ്ഠര് രാജീവരായാലും ശരി, കണ്ഠര് മോഹനരായാലും ശരി, അവരവിടുത്തെ തന്ത്രിമാരാണ്. അവർ പ്രാണപ്രതിഷ്ഠ നടത്തുന്നവരാണ് തന്ത്രിമാർ. ഓരോ ക്ഷേത്രത്തിലെ മൂർത്തികളെ പ്രാണപ്രതിഷ്ഠ നടത്തുന്ന ആൾക്കാരാണ്. ഒരു ക്ഷേത്രത്തിൻ്റെ പിതൃസ്ഥാനീയനാണ് ആ ആ തന്ത്രി. അപ്പോൾ തന്ത്രിക്ക് തന്ത്രിയാണ് ആ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും ഫൈനലായിട്ടുള്ള വാക്ക് പറയേണ്ട ആൾ. അപ്പോൾ അവിടുന്ന് എന്തെങ്കിലും കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ, അവിടെ എന്തെങ്കിലും പണികൾ നടക്കണമെന്നുണ്ടെങ്കിൽ ആ ആവശ്യം കാണിച്ച് ദേവസ്വം ബോർഡ് കത്ത് കൊടുക്കണം. ആ ദേവസ്വം ബോർഡ് കത്ത് കൊടുക്കുന്ന അവസരത്തിലാണ് ഭഗവാന്റെ അനുജ്ഞ വാങ്ങി കൊടുക്കുക തന്ത്രി. ഇതാണ് ഞങ്ങളെയൊക്കെ നാട്ടിൽ നടക്കുന്ന പിന്നെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ആചാരം. ഞാനും ഒരു ക്ഷേത്രത്തിൻ്റെ ഭാരവാഹിയായിട്ട് വർഷങ്ങളോളം ഇരുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ കാര്യങ്ങൾ അറിയാം. അപ്പോൾ തന്ത്രി എഴുതി കൊടുത്ത അനുജ്ഞ, അല്ലെ തന്ത്രി വാങ്ങിക്കൊടുത്ത അനുജ്ഞയുടെ അടിസ്ഥാനത്തിൽ മാത്രം അദ്ദേഹം കുറ്റക്കാരനാണെന്നോ ഒന്നൊന്നും നമുക്ക് തീരുമാനിക്കാൻ കഴിയില്ല. ദേവസ്വം ബോർഡാണ് ഇതിൻ്റെ എല്ലാം കസ്റ്റോഡിയൻ. അവരാണിത് കൊണ്ടുപോകേണ്ടതും അല്ല, അവരാണിത് എല്ലാം നോക്കി നടത്തേണ്ട ആളുകൾ. പക്ഷേ ഇവിടെ ഡെപ്യൂട്ടി കമ്മീഷണർ ഇവിടെ ഇരിപ്പുണ്ട്. ഇത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലെ കവനൻ്റ് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ രൂപീകരിച്ച Travancore Cochin religious institution act പ്രകാരമാണല്ലോ ഈ ദേവസ്വം ബോർഡൊക്കെ വന്നത്. അപ്പോൾ ആ ദേവസ്വം ബോർഡ് വന്ന ശേഷം അതിനൊരു മാനുവലുണ്ട്, ദേവസ്വം മാനുവൽ. ആ മാനുവലിൽ ഇത് ടെമ്പിൾ പ്രിമിസസിൽ നിന്ന് കൊണ്ടുപോകാൻ പാടില്ല എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഇവർക്കറിയാം എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ടെമ്പിൾ പ്രിമിസസിൽ നിന്ന് ഒരു സാധനവും പുറത്തു കൊണ്ടുപോകാൻ പാടില്ല എന്ന് ദേവസ്വം മാനുവലിൽ പറഞ്ഞിരിക്കെ, അത് കൂടാതെ ഹൈക്കോടതിയുടെ അടുത്ത കാലത്ത് റൂളിംഗ് ഉണ്ട്. ഈ മാനുവൽ പാലിക്കണമെന്ന് മാത്രമല്ല, ദേവസ്വം കമ്മീഷണർ അറിയണം. ദേവസ്വം ദേവസ്വമല്ല, ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ. ആ സ്പെഷ്യൽ കമ്മീഷണറൂടെ അറിഞ്ഞുകൊണ്ട് മാത്രമേ ഈ പ്രവർത്തനങ്ങളൊക്കെ നടത്താവൂ എന്ന് പറഞ്ഞിരിക്കുന്നിടത്താണ് ഈ പറഞ്ഞ കമ്മീഷണറും അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസും ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഒക്കെ ചേർന്നിട്ട് ഈ കാട്ടുകൊള്ള അവിടെ നടത്തിയിരിക്കുന്നത്. അപ്പോൾ ആ കൊള്ള ഒരുപാട് ആളുകളിലേക്ക് വിരൽ ചൂണ്ടുകയാണ്. ഇപ്പോൾ പത്മകുമാറിനെ ചോദ്യം ചെയ്തപ്പോൾ പത്മകുമാർ പറയാ, ഞാൻ ദൈവതുല്യരായി കണ്ടിരുന്ന ഒരുപാട് പേരെന്നെ കൈവിട്ടു. ഇപ്പം അദ്ദേഹം ദൈവതുല്യരായി കണ്ടത് കണ്ഠര് രാജീവരെയും കണ്ഠര് മോഹനരെയും ഒന്നാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അദ്ദേഹം ദൈവതുല്യരായി കണ്ടത് പിണറായി വിജയനെയും അതേപോലെ തന്നെ കടകംപള്ളി സുരേന്ദ്രനെയും അതേപോലെ തന്നെ നമ്മുടെ ഗോവിന്ദ മാഷയൊക്കെയാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ ദൈവതുല്യരായ ആൾക്കാർ. അപ്പോൾ അവരൊക്കെ കൈ ഒഴിഞ്ഞു ഉള്ളത് കൊണ്ടാണല്ലോ ഇപ്പോൾ അദ്ദേഹം, അല്ലെ അവർ സഹായിക്കുന്നില്ല എന്നതുകൊണ്ടാണല്ലോ അദ്ദേഹം ഇപ്പം ജയിലിൽ പോയിട്ടുള്ളത്. പക്ഷേ അദ്ദേഹം ജയിലിൽ പോയിട്ട് പോലും ഒരു നടപടി ഈ പാർട്ടികൾ, അദ്ദേഹത്തെ നിയോഗിച്ച പ്രസ്ഥാനം യാതൊരു നടപടി സ്വീകരിച്ചില്ല. അദ്ദേഹം നിസ്സാരനല്ല, അദ്ദേഹം ഒരു എം എൽ എ ആയിരുന്നു, അദ്ദേഹം ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റായിരുന്നു, അദ്ദേഹം പത്തനംതിട്ട സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി അംഗമാണ്. അപ്പോൾ അത്രയും മുതിർന്ന ഒരാൾ ഇത്രയും വലിയൊരു കൊള്ള നടത്തി ജയിലിൽ പോയിട്ടും ആ പാർട്ടിക്ക് ഒരു നടപടി സ്വീകരിക്കണ്ട. അപ്പോൾ ഇപ്പോൾ ഒരു ഗൂഢാലോചന ഇത് നടക്കുകയാണ്. ഇതെങ്ങനെയാലും വഴി തിരിച്ചു വിടണം. ഈ ഈ കൊള്ള നടത്തിയവരുടെ കയ്യിൽ നിന്ന് ഇത് വഴി തിരിച്ചു വിട്ട് ഇത് വേറൊരു മേഖലയിലേക്ക് കൊണ്ടുപോയി ഈ വിശ്വാസത്തെ തകർക്കണം. എപ്പോഴും ശബരിമലയെ തകർക്കാനുള്ള ഒരു നീക്കമാണ് അത്. തീവച്ച് നശിപ്പിക്കലായാലും അരവണയിലെ എലിവാലായാലും നടിയുടെ വിവാദമായാലും അങ്ങനെ ഏതെല്ലാം മാർഗത്തിൽ കൂടെയാണ് ശാ ക്ഷേത്രത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടക്കുന്നത്. പക്ഷെ ഭഗവാൻ അയ്യപ്പൻ സത്യമാണ്, അത് കാണപ്പെട്ട ദൈവമാണ്. അതുകൊണ്ടാണ് ഈ വൻ പുള്ളികളൊക്കെ ഇപ്പം ജയിലിൽ പോയി കിടക്കുന്നത്. ഇനിയും പോകാനുണ്ട്. കടകംപള്ളി സുരേന്ദ്രൻ ഇതിനകത്ത് പ്രധാനപ്പെട്ട പങ്കുണ്ട്. അത് സൂചിപ്പിക്കുന്ന മൊഴികൾ എസ് ഐ ടിക്ക് കിട്ടിയതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ കടകംപള്ളി സുരേന്ദ്രനിലേക്ക് അത് സുരേന്ദ്രനിൽ നിന്ന് മുഖ്യമന്ത്രിയിലേക്കാണ് പോകുന്നത്. ഒരിക്കലും കേരളത്തിന്റെ ഭരണകൂടം മുഖ്യമന്ത്രിയൊന്നും അറിയാതെ ഇത്തരം കാര്യങ്ങളൊന്നും നടക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. അപ്പോൾ ഒരു വൻ ഗൂഢാലോചന ഈ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് നടക്കുകയും അവിടുത്തെ സമ്പത്ത് കൈക്കലാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമവും നടക്കുകയാണ്. അപ്പോൾ ആ സമ്പത്ത് കൈക്കലാക്കി വിദേശ റാക്കറ്റുകളുണ്ട്. ഇപ്പോൾ പാസ്പോർട്ട് പരിശോധിച്ചപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി ഈജിപ്തിലും ഇംഗ്ലണ്ടിലും ഒക്കെ പോയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെ ഈ സ്ഥലങ്ങൾ സന്ദർശിക്കണമെങ്കിൽ അവിടെ ഈ ആന്റിക് വാല്യൂ, ഈ പറയുന്ന പുരാ വസ്തുക്കൾക്ക് വലിയ വില കൊടുക്കുന്ന വലിയ പണക്കാരുണ്ട്. അവരെ അത് വാങ്ങി ശേഖരിക്കുന്നവരാണ് ഈജിപ്തിലും ഇംഗ്ലണ്ടിലും. അപ്പോൾ അവിടെ പോയിട്ടുണ്ടെങ്കിൽ അവരിവിടുന്നൊക്കെ എന്തൊക്കെ വിഗ്രഹങ്ങൾ കടത്തിയിട്ടുണ്ട്, എന്തൊക്കെ ആന്റിക് വാല്യൂ ഉള്ള സംഭവങ്ങൾ കടത്തിയിട്ടുണ്ട് എന്നൊക്കെ അന്വേഷിക്കേണ്ടതുണ്ട്. ഇപ്പൊ ഇന്നത്തെ ഒരു പടം കൂടെ കാണുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഇത് കേവലം എസ് ഐ ടി മാത്രം അന്വേഷിച്ചാൽ പോരാ, ഇത് സി ബി ഐയും മാത്രം അന്വേഷിച്ചാൽ പോരാ, ഇത് ചിലപ്പോൾ ഇന്റർപോൾ വരെ അന്വേഷിക്കേണ്ട അവസ്ഥയിലേക്ക് ഈ കാര്യങ്ങൾ പോവുകയാണ്.
അതെ.
കാരണം അത്രമാത്രം തീവട്ടി കൊള്ളയാണ് ശബരിമല കേന്ദ്രീകരിച്ചും ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചും നടക്കുന്നത്. അതുകൊണ്ട് ഇതിനകത്ത് കുറ്റക്കാരാരായാലും, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ കുറ്റക്കാരാരായാലും അവരെ ശിക്ഷിക്കണം, അതിന് യാതൊരു വ്യത്യാസവുമില്ല. പക്ഷേ നിരപരാധികളെ അനാവശ്യമായി ആളുകളെ ക്രൂശിക്കാനും അവരെ പഴിചാരാനും അവരുടെ മുണ്ടയ്ക്ക് വെച്ച് കെട്ടിയിട്ട് രക്ഷപ്പെടാനുമുള്ള നീക്കത്തെ ഒരു കാരണവശാലും അനുവദിക്കാൻ കഴിയില്ല.